അപ്പോൾ എല്ലാ മച്ചന്മാർക്കും വേണ്ടി എന്റെ കിടക്കാച്ച വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. ഇനി ഞാൻ വേറൊരു പുതിയ സീരീസ് തുടങ്ങാൻ പോവാണ്. സർവൈവൽ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. അത് MRനൊപ്പം. ഈ സീരീസിന്റെ പേര് MR series എന്നാണ്. അപ്പം ഈ സീരീസ് പോകുകയെന്ന് വെച്ചാൽ MR വരുന്നതനുസരിച്ചിരിക്കും. MR എങ്ങനെ വരുന്ന അതിനനുസരിച്ച് വീഡിയോ എടുക്കും. പിന്നെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
Let's grow a garden. Grow a garden.
അങ്ങനെ ഗൈസ്, വേൾഡിലെത്തിയ ഉടനെ തന്നെ MRന് വേൾഡിൽ കയറാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും എനിക്ക് ബാക്ക് അടിച്ചിട്ട് കയറേണ്ടി വന്നു. അങ്ങനെ ഗൈസ്, MR വേൾഡിലെത്തിയിട്ടുണ്ട്. ഇനി അവനും എനിക്കും ടൂൾസ് ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ അതിനായിട്ട് സ്റ്റോൺ ഫസ്റ്റ് മൈൻ ചെയ്യാൻ പോകണം ഗൈസ് ഞങ്ങൾക്ക്. ഗൈസ്, അങ്ങനെ ഈ വീഡിയോയുടെ ഗോൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അണ്ടർഗ്രൗണ്ട് വീടുണ്ടാക്കാൻ വേണ്ടി ഒരു സ്ഥലവും തപ്പണം, പിന്നെ എന്തോ സ്റ്റോൺ ടൂൾസും ആവണം. അങ്ങനെ സ്റ്റോൺ മൈൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എനിക്കും MRനും ടൂൾസ് ഉണ്ടാക്കണം. ഇപ്പോൾ സ്റ്റോൺ ടൂൾസൊക്കെ എന്റെ കയ്യിലാണ്, MRന്റെ. അത് ഞാൻ അവന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഞാനൊരു കാര്യം കാണുന്നത്. ഭ്രാന്ത് തുടങ്ങി അവന്റെ. അങ്ങനെ MRന്റെ വട്ടത്തരം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ വില്ലേജ് തപ്പൽ. ഇവിടെ വില്ലേജ് വല്ല അടുത്തുണ്ടാകുന്നതാണ് ഞങ്ങൾക്കിനി നോക്കൽ. വില്ലേജ് കാണാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും ഇവിടുത്തെ സ്ഥലത്ത്. ഗൈസ്, അങ്ങനെ കുറേ നേരം നോക്കിയിട്ട് ഇവിടെ ഒന്നുമില്ല. വില്ലേജ് ഒന്നും പറയുന്ന സാധനമേ ഇവിടെ ഇല്ല, പംകിൻ പോലും ഇല്ല. അപ്പം അത് കാരണം ഞങ്ങൾ വേറെ ഐലാൻഡിലോട്ട് പോകാൻ തീരുമാനിച്ചു. ബട്ട് പ്രശ്നം എന്താണെന്നറിയാമോ ഗൈസ്? രാത്രിയാവാറായി. അങ്ങനെ ഗൈസ്, ഞാനും MRും കൂടെ ലംബോർഗിനി എടുത്ത് നേരെ വേറെ ഐലാൻഡിലോട്ട് പോവുകയാണ്. ഇനി ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇത്തിരി പാട്ടൊക്കെ പാടിയിട്ടാണ് പോകുന്നത്. അങ്ങനെ ഗൈസ്, കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒരു ഐലാൻഡ് കിട്ടി. നോക്കുമ്പോൾ അത് അത്യാവശ്യമൊക്കെ വലുതാണ്. ബട്ട് എന്നാലും ഞങ്ങൾ ആ ഐലാൻഡ് എടുക്കാതെ വേറെ വഴി കൂടെ പോയി വേറെ ഐലാൻഡ് നോക്കാതെ വില്ലേജിന്റെ അടുത്തായിട്ട് വീടുണ്ടാക്കാന്നായിരുന്നു ഈ MR പറഞ്ഞത്. ഞാനത് സമ്മതിക്കില്ല ഗൈസ്, അത് ഭയങ്കര എളുപ്പമായി പോകും. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഒരുത്തർ കാണുന്നില്ല ബോട്ടിൽ നിന്ന്. നോക്കുമ്പോൾ അങ്ങുന്ന ഒരുത്തർ ഓടി വരുത്.
Run.
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ബോട്ടും കൊണ്ട് അവന്റെ അടുത്ത് ചെന്ന് അവന് ഭയങ്കര ചാടാ, അവൻ ബോട്ടിൽ കയറാതെ പോയി.
A few moments later.
അങ്ങനെ ഗൈസ് ഞങ്ങൾക്കൊരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. അങ്ങോട്ടാണ് ഇപ്പോൾ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്.
Run.
Okay guys, അങ്ങനെ ഞങ്ങൾക്ക് ബേസ് ഉണ്ടാക്കാനുള്ള സ്ഥലമുണ്ട്. ഇനി ഇത് മുഴുവൻ ഇങ്ങനെ ക്ലിയർ ചെയ്യണം. അതിനി ഒരുപാട് പണിയാണ് ഗൈസ്. അങ്ങനെ ഏകദേശമൊക്കെ പണി ഇരുന്നിട്ടുണ്ട്. പിന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാത്ത ആരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നമ്മൾ വെരി ക്ലോസ് 15K. പിന്നെ ഗൈസ് ഈ വീഡിയോ ഭയങ്കര ചെറുതാണെന്ന് എനിക്കറിയാം, ബട്ട് എന്ത് ചെയ്യാനാ ഗൈസ്, ഫോണിലെ സ്റ്റോറേജ് കുറവാണ്. അപ്പോൾ ഗൈസ് ഞാൻ ഈ വീഡിയോ വെച്ചിരുത്താണ്. ഇനി അടുത്ത വീഡിയോ കാണുന്നവർക്കും ബൈ ബൈ ഗൈസ്.